Hi friends, welcome back to our channel. രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ പാഠമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ പാഠമായ മഴയോ മഴ എന്ന് പറയുന്ന യൂണിറ്റിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ അതിൻ്റെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക, ഞാനിവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാ കാര്യങ്ങളും ആ യൂണിറ്റിൽ എന്തൊക്കെയാണ് പറയുന്നത്, അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കിലുള്ള എല്ലാ ചോദ്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസായ മലയാളം, മാത്സ്, ഇംഗ്ലീഷ് എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ അതും കാണുക. ഓക്കെ, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയ യൂണിറ്റാണ്. അതായത് രണ്ടാമത്തെ യൂണിറ്റിൻ്റെ പേരെന്താണ്? Nannayi Onnan. ഇതൊരു ചിത്രകഥാ രൂപത്തിലാണ് നമ്മുടെ പാഠഭാഗമുള്ളത്. അപ്പോൾ നമുക്ക് ആ പാഠഭാഗത്തിൽ എന്തൊക്കെയാണ് പറയുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെയുണ്ട്. സംഭാഷണം എഴുതാം, ചൊല്ലുകൾ കണ്ടെത്താം, അങ്ങനെ കുറച്ച് ചോദ്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ചെയ്യണം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. യൂണിറ്റ് 2, Nannayi Onnan. അപ്പോൾ ഇവിടെ ഒരു ആന പറയുകയാണ്, കൂട്ടുകാരെ, കാട്ടിൽ ആവശ്യത്തിന് ആഹാരം കിട്ടാനില്ല, കുട്ടികൾ വിശന്ന് കരയുന്നു. അതെ അതെ, ഇങ്ങനെയായാൽ നാം എങ്ങനെ ജീവിക്കും? അപ്പോൾ അതായത് ഇവിടെ രണ്ട് ആനകളായി സംസാരിക്കുകയാണ്. എന്താണ് പറയുന്നത്? അവർക്ക് ആഹാരമൊന്നും കാട്ടിൽ ലഭിക്കാനില്ല, അവരുടെ കുഞ്ഞുങ്ങളെല്ലാം നല്ല വിശന്നിട്ട് കരയുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ അടുത്ത ആന പറയുകയാണ്, ആ ശരിയാണ്, ഇങ്ങനെ പോയാൽ, ഇങ്ങനെ ആഹാരമൊന്നുമില്ലാതെ എങ്ങനെയാണ് നമ്മൾ ജീവിക്കുക? നമുക്കറിയാം ഭക്ഷണം എന്ന് പറയുന്നത് മനുഷ്യർക്കും അതുപോലെ തന്നെയുള്ള ജീവികൾക്കുമൊക്കെ വളരെ അത്യാവശ്യം. ജീവൻ നിലനിർത്തണമെങ്കിൽ നമുക്ക് ഭക്ഷണം അത്യാവശ്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇനി ജീവിക്കുക എന്നവർ ആവലാതിപ്പെടുന്നൊരു കാര്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത ആന പറയുകയാണ്, മനുഷ്യരുടെ പരാതി കേട്ടു മടുത്തു, വാഴ തിന്നു, കരിമ്പ് നശിപ്പിച്ചു, ചക്ക പറിച്ചു, ഇനിയും എന്തെല്ലാം കേൾക്കണം. അതായത് മനുഷ്യരുണ്ടാക്കിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഇവർ കാട്ടിൽ നിന്ന് വന്നിട്ട് കഴിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ പരാതി പറയുകയാണ് മനുഷ്യർ, അത് കഴിച്ചു ഇത് കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇനിയും നമ്മൾ ഇങ്ങനെ പോയാൽ നമ്മൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ അവരിൽ നിന്ന് കേൾക്കേണ്ടി വരുമെന്ന് ഒരാന പറയുകയാണ്. അപ്പോൾ അടുത്ത ആന പറയുന്നത് എന്താണ്? നാട്ടിലിറങ്ങുന്നത് ഓർക്കുമ്പോഴേ പേടിയാ, പടക്കമെറിയും വെടിവെക്കും. അതായത് നാട്ടിൽ മനുഷ്യരെന്ത് ചെയ്യും, ഈ ആനകളെ കണ്ടിട്ടുണ്ടെങ്കിൽ പടക്കമെറിയുകയും അതുപോലെ തന്നെ അവരെ വെടിവെക്കുകയും ഒക്കെ ചെയ്യുകയാണ് ചെയ്യുക. അതായത് അവരുടെ കൃഷിയിടങ്ങളൊക്കെ നശിപ്പിക്കാൻ വരുന്നത് എന്ന ചിന്തയിലാണ് മനുഷ്യരിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആനകൾ പറയാണ് നാട്ടിലേക്ക് പോകാൻ തന്നെ പേടിയാണെന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്താണ്, അവിടെ ഉണ്ടായിരുന്ന ഒരു എലി എന്താണ് പറയുകയാണ്, ഞങ്ങൾ കിഴങ്ങ് കട്ടു തിന്നത്രേ. അതായത് മനുഷ്യർ പറയുന്നതായിട്ട് പറയാണ് അവർ, ഞങ്ങൾ കിഴങ്ങ് കഴിക്കുന്നവരാണെന്ന്, കട്ട് തിന്നവരാണെന്ന് പറയുന്നുണ്ട്. അപ്പം എന്താണ് ഒരു കിളി പറയുന്നുണ്ട് എന്ത്? കതിര് കൊത്തുന്നു, പഴം മോഷ്ടിക്കുന്നു, ഞങ്ങളെക്കുറിച്ചുമുണ്ട് പരാതികൾ. അപ്പം അതായത് ആനകളെക്കുറിച്ച് മാത്രമല്ല മനുഷ്യർ പരാതി പറയുന്നത്, എലികളെക്കുറിച്ചും കിളികളെക്കുറിച്ചുമൊക്കെ മനുഷ്യർ ഓരോരോ പരാതികൾ പറയുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പം എന്താ പറയുന്നത്? ആന പറയുകയാണ്, നമുക്കും വിശപ്പില്ലേ, അതെന്താ ആരും മനസ്സിലാക്കാത്തത്? അപ്പം മനുഷ്യർ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അതായത് മനുഷ്യരിത് ഉണ്ടാക്കുന്നത് അവർക്ക് ഭക്ഷണമായി ഉപയോഗിക്കാനാണ്, അതുപോലെയുള്ള വിശപ്പ് ഞങ്ങൾക്കുമില്ലേ എന്ന് പറയുകയാണ്. അപ്പം അടുത്തൊരു ആന പറയുകയാണ്, മനുഷ്യരെ എങ്ങനെ കുറ്റം പറയും, അവർ അധ്വാനിച്ചുണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അവർ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കുന്നതാണെന്ന് ഒരു ആന അഭിപ്രായപ്പെടുകയാണ്. അപ്പം അടുത്ത ആന പറയുകയാണ്, അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് തല നല്ല തടിമിടുക്കല്ലേ നമുക്ക് വേണ്ടത്, നമുക്ക് തന്നെ കൃഷി ചെയ്യാം. അതായത് അടുത്ത ആന പറയാണ്, അവരുടേതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പറയുന്നതിലും കാര്യമുണ്ട്. അതായത് നമ്മൾക്ക് നല്ല തടിമിടുക്ക്, നമുക്ക് അധ്വാനിക്കാനുള്ള കഴിവുണ്ട്, അപ്പം നമ്മൾ നമുക്കുള്ള സാധനങ്ങൾ നമ്മൾ തന്നെ കൃഷി ചെയ്യാമെന്ന് ഒരു ആനക്കുട്ടി പറയുകയാണ്. അപ്പോൾ അടുത്ത ആന പറയാ, നല്ല ഐഡിയ, നമുക്കും കൃഷി ചെയ്യാം. ആനയല്ല പറയുന്നത്, ആനയുടെ മുകളിലൊരു കിളിയുണ്ട്, അപ്പോൾ കിളിയാണ് പറയുന്നത്, ഞങ്ങളും നിങ്ങളുടെ കൂടെ കൂടാമെന്ന് പറയുകയാണ്. അങ്ങനെ അവർ ഒത്തൊരുമിച്ച് കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം എന്താണ് ഈ കഥയിൽ പറയുന്നത്? അതായത് ആനകൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ആനകളും കിളികളും എല്ലാം കൂടിയിട്ട് എന്താണ് കൃഷി ചെയ്യാൻ ആരംഭിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, ചോദ്യങ്ങൾ അതൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോ ചോദ്യങ്ങളായി നമുക്ക് നോക്കാം. ആദ്യത്തേത് എന്താണ്? ചിത്രത്തിൽ ആരെല്ലാം എന്തെല്ലാം ചെയ്യുന്നു? ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ ഒന്ന് നിരീക്ഷിച്ച് നോക്കൂ, എന്തെല്ലാമാണ് നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്? ആനകൾ എന്താ ചെയ്യുന്നത്? ആനകൾ വെള്ളം എന്താണ് ഇങ്ങനെ നനക്കുന്ന പോലെയുള്ള രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ എന്താണ് കുറുക്കന്മാരെന്താ ചെയ്യുന്നത്? അതായത് ആ ചെടികൾ അല്ലെങ്കിൽ കള പറിക്കുന്ന പോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് അവർ ചെയ്യുന്നത്. എന്താ കിളികൾ എന്താ ചെയ്യുന്നത്? കിളികൾ വെള്ളം ഇങ്ങനെ അവരുടെ കൊക്കുകൊണ്ട് എന്താ ചാല് കീറുന്ന പോലെ ചെയ്യുന്നുണ്ട്. എലികൾ മണ്ണ് കുഴിയെടുക്കുന്നുണ്ട്. അതൊക്കെയാണ് നമുക്കതിൽ കാണുന്നത്. അപ്പം നമുക്കതൊന്ന് എഴുതി നോക്കാം. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? ആന വെള്ളം നനക്കുന്നു, കുറുക്കൻ കള പറിക്കുന്നു, കിളി വെള്ളം ചാല് കീറുന്നു, എലി മണ്ണ് കുഴിയെടുക്കുന്നു. അടുത്തത് കൂട്ടുകാർ ഉത്സാഹമായി എല്ലാവരും ഒത്തുകൂടി നിലമൊരുക്കി. എല്ലാം റെഡി, ഇനി തുടങ്ങാം. അപ്പോൾ ഒരു കരടി പറയുകയാണ്. അപ്പോൾ അവർ എന്താണ് ചോദ്യം? കൃഷിക്ക് എന്തെല്ലാം ഉപകരണങ്ങൾ അവയുടെ ഉപയോഗങ്ങൾ പട്ടികപ്പെടുത്തുക. അപ്പോൾ അതായത് നമുക്കറിയാം കൃഷിക്ക് നമ്മൾ ഒരുപാട് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. കൈക്കോട്ട്, അരിവാള്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കൃഷി ഉപകരണങ്ങളും അവയുടെ ഉപയോഗവും എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് നോക്കാം കൃഷി ഉപകരണത്തിൻ്റെ പേരും അവയുടെ ഉപയോഗവും. അപ്പോൾ നിങ്ങളിത് നോട്ട്ബുക്കിൽ എഴുതുകയാണെങ്കിൽ ഇങ്ങനെ എഴുതുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലാണ് എഴുതുന്നതെങ്കിൽ കുറച്ച് കാര്യങ്ങൾ എഴുതിയാൽ മതി. അതായത് ആ പേരും അതിൻ്റെ ചെറിയൊരു ഉപയോഗവും മാത്രം എഴുതിയാൽ മതി. ഇത്രയും വലുതാക്കി എഴുതണമെന്നില്ല. അപ്പോൾ നമുക്ക് നോക്കാം ഉപകരണം. ആദ്യത്തേത് നാഴി. എന്തിനാണ് ഉപയോഗം? നിലം ഉഴുത് വിത്ത് വിതക്കാനും മണ്ണ് തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നു. പരമ്പരാഗത ഉഴവിനുള്ള പ്രധാന ഉപകരണമാണ്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ എഴുതുകയാണെങ്കിൽ എഴുതേണ്ട ആവശ്യമില്ല. എന്താണ്? മണ്ണ് തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നു എന്ന് എഴുതിയാലും മതി. അടുത്ത ഉപകരണമാണ് കലപ്പ. നെല്ല് വേർതിരിച്ച് അതിലെ താളുകൾ തളയ്ക്കാൻ, അതായത് തറയ്ക്കാൻ ഉപയോഗിക്കുന്നു. നെല്ല് ഉരക്കുന്നതിനുള്ള ഉപകരണമാകുന്നു. അപ്പോൾ കലപ്പ എന്ന് എഴുതിയിട്ട് നെല്ല് ഉരക്കുന്നതിനുള്ള ഉപകരണം എന്ന് എഴുതിയാലും മതി. അടുത്തതാണ് അരിവാൾ. അപ്പം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് അരിവാൾ. കർഷകർ കായ്ക്കറികൾ ചെറുതും വെട്ടുകയും കിള്ളുകയും ചെയ്യാൻ ഉപയോഗിക്കുന്ന കടുപ്പമുള്ള വാളാണ് അരിവാൾ. അടുത്തത് കൈക്കോട്ട്. അപ്പം അതും നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. കൃഷിയിടത്തിൽ കായ്ക്കറികൾ, പുല്ലുകൾ, ചെടികൾ മുതലായവ വെട്ടാൻ ഉപയോഗിക്കുന്ന കൈകൾ പിടിക്കാവുന്ന വെട്ടിക്കൊണ്ട് ഉപകരണമാണ്. അപ്പം അതെന്താ, കൈകൾ പിടിച്ചുകൊണ്ട് വെട്ടാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്ന് എഴുതിയാലും മതി. ഇനി അടുത്തതാണ് തടിവണ്ടി. വിളകൾ, കൃഷി ഉപകരണങ്ങൾ, മിശ്രിതങ്ങൾ എന്നിവ മാറ്റാൻ മാടുകൾ കൊണ്ടുള്ള തടി കൊണ്ടുള്ള പരമ്പരാഗത ഗതാഗത ഉപകരണമാണ്. അതായത് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഗതാഗത ഉപകരണം എന്ന് എഴുതിയാലും മതി. ഇനി അടുത്തതാണ് ജലചക്രം. നദി, കുളം മുതലായവയിൽ നിന്നുള്ള വെള്ളം കൃഷിയിടത്തിലേക്ക് കൊണ്ടുവരാൻ ഉപയോഗിക്കുന്നു. പരമ്പരാഗത കാലങ്ങളിൽ വെള്ളം പമ്പ് ചെയ്യാനുള്ള ഉപകരണമായിരുന്നു. അപ്പോൾ അതായത് നിങ്ങൾക്ക് എന്താ, അതായത് വെള്ളം കൃഷിയിടത്തിലേക്ക് കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്നു എന്ന് എഴുതിയാലും മതി. അപ്പോൾ ഇതാണ് കൃഷി ഉപകരണങ്ങളും അവയുടെ ഉപയോഗവും. അടുത്തത് എന്താണ്? പറയാം എഴുതാം എന്നതാണ്. അപ്പോൾ അവിടെ ഒരു മങ്കി കുരങ്ങൻ പറയുകയാണ് എന്തെല്ലാം കൃഷി ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ അവരെല്ലാവരും കൃഷി ചെയ്യാൻ തുടങ്ങി, അല്ലെങ്കിൽ അവർക്ക് ഒരു മനസ്സ് വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തെല്ലാമായിരിക്കും അവർ കൃഷി ചെയ്തിരിക്കുക? അപ്പോൾ ആന പറയുകയാണ്, ആനയ്ക്ക് ഏറ്റവും ഇഷ്ടം പഴമാണ്. അപ്പോൾ പറയുകയാണ് നമുക്ക് വാഴ കൃഷി ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ കിളി പറയുകയാണ്, അത് മാത്രം പോരാ, നമുക്ക് മറ്റുള്ള കൃഷികളും നമുക്ക് ചെയ്യണം എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ എലി പറയുകയാണ്, എന്നാൽ നമുക്ക് കിഴങ്ങുകളും കൃഷി ചെയ്യാം. അതായത് എലിക്ക് കൂടുതൽ ഇഷ്ടം കിഴങ്ങ് വർഗ്ഗങ്ങളായതുകൊണ്ട് നമുക്കെന്നാൽ കിഴങ്ങുകളും കൂടി ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പം എന്താ നമ്മുടെ മുയൽ പറയുകയാണ്, നമുക്കെന്നാൽ കിഴങ്ങുകളിലൊപ്പം ക്യാരറ്റും ഞങ്ങൾക്ക് വേണം. അതായത് അവർക്ക് ഏറ്റവും ഇഷ്ടം ക്യാരറ്റാണല്ലേ, അപ്പോൾ അവർക്ക് ക്യാരറ്റും ഞങ്ങൾക്ക് വേണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പറഞ്ഞുകൊണ്ട് ഇത് എഴുതാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരിത് സ്വന്തമായിട്ടൊക്കെ ഒന്ന് എഴുതാൻ ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് മലയാളമൊക്കെ കുറച്ചും കൂടി ബെറ്ററായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ആവുള്ളൂ.
ഇതിനടുത്തത് എന്താണ്? വരികൾ കൂട്ടിച്ചേർത്ത് പാടാം, എഴുതാം. ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം, അല്ലെങ്കിൽ പാടി നോക്കാം. നന്നായി ഉണ്ണാൻ. മണ്ണും കിളക്കേണം, നന്നായി മണ്ണു കിളക്കേണം. നിലമൊരുക്കേണം, നന്നായി നിലമൊരുക്കേണം. വിത്ത് വിതയ്ക്കേണം, നന്നായി വിത്ത് വിതയ്ക്കേണം. ഇനി കുറച്ച് വരികൾ നമുക്ക് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം രണ്ട് ലൈന് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാം നന്നായി വന്നാലോ നന്നായി നമ്മൾക്കുണ്ണാലോ. അപ്പൊ അതിൻ്റെ ഇടയിൽ നമുക്ക് എങ്ങനെ എഴുതാം? നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതികൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വരികൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പൊ നമുക്ക് എന്തെഴുതാം? അവിടെ വെള്ളം ചീറ്റേണം, നന്നായി വെള്ളം ചീറ്റേണം. വിള ഉണ്ടാക്കണം, നന്നായി വിള ഉണ്ടാക്കണം. എല്ലാം നന്നായി വന്നാലോ നന്നായി നമുക്കുണ്ണാലോ. ഓക്കെ, അപ്പൊ ഞാൻ എങ്ങനെയാണ് നാല് വരികൾ എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ എഴുതാവുന്നതാണ്, അല്ലെങ്കിൽ ഇതുപോലെ ഉള്ളത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഭാഷയിൽ എഴുതാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? വിളഞ്ഞ കൃഷിയിടം കണ്ട് കുഞ്ഞനാനയും കൂട്ടുകാരും ആഹ്ലാദിച്ചു. വിളവെടുപ്പ് ഉത്സവമായി എല്ലാവരും ഒത്തുകൂടി. എന്തെല്ലാം വിളകളാണ് കിട്ടിയത്? അപ്പൊ ആ ചിത്രത്തിൽ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കും ഒരുപാട് സാധനങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടല്ലേ. അപ്പൊ എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്? ചേന കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റ് അവിടെ കാണുന്നുണ്ട്, അതുപോലെ തന്നെ പാവയ്ക്ക, അതുപോലെ പഴങ്ങൾ കുറച്ചുണ്ട്, അതുപോലെ തന്നെ ചീര, അവിടെ നിൽക്കുന്നത് ചീരയാണ്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള വിളകളായിട്ട് ആ ചിത്രത്തിൽ നിന്ന് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മളത് അവിടെ എഴുതിയിട്ടുണ്ട്. ചേന, ക്യാരറ്റ്, പഴങ്ങൾ, ചീര, പാവയ്ക്ക. അടുത്തത് പറഞ്ഞതെന്തെല്ലാം. അപ്പൊ അവിടെ എന്താണ്? റാബിറ്റ് പറയുകയാണ്, മുയൽ പറയുകയാണ്, ഹായ് എന്ത് രുചി, അതായത് ക്യാരറ്റ് കഴിച്ച് നല്ല രുചിയാണെന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ കുഞ്ഞനാന പറയുകയാണ് പഴത്തിനും നല്ല സ്വാദുണ്ട്. അപ്പൊ അവരുണ്ടാക്കിയതാണ്, അവർ കൃഷി ചെയ്തിട്ട് വിളവെടുത്തിട്ട് അവർ രുചിച്ച് നോക്കുകയാണ്. അപ്പൊ ക്യാരറ്റിനും പഴത്തിനും നല്ല രുചിയുണ്ടെന്ന് പറയുകയാണ്. അപ്പൊ എലിയും കിളിയും പക്ഷികളും ഒക്കെ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? അവസാനം നമ്മുടെ കരടി പറയുന്നുണ്ട് ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്ന്. അപ്പൊ അതൊരു പഴഞ്ചൊല്ലാണ്. അപ്പൊ ഇതുപോലുള്ള കൂടുതൽ പഴഞ്ചൊല്ലുകൾ കണ്ടെത്തി എഴുതാമെന്ന് പറയുന്ന ചോദ്യമുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് മുയലും കിളിയും പക്ഷിയും ഒക്കെ എന്തായിരിക്കും പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് എഴുതി നോക്കാം. അതിനുശേഷം ചൊല്ലുകളും കണ്ടെത്തി എഴുതാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ പറയാവുന്നതാണ്. അതായത് എലി പറയുകയാണ്, ആരെയും ആശ്രയിക്കാതെ കൃഷി ചെയ്തുണ്ടാക്കിയതിൻ്റെ രുചി എപ്പോഴും വേറെ തന്നെയാണ്. അപ്പോൾ കിളി പറയുകയാണ്, അത് ശരിയാ നീ പറഞ്ഞത്, മനുഷ്യരെ ഭയക്കാതെ കഴിക്കാൻ പറ്റിയത് കൃഷി ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ കിളി പറയുകയാണ്, നമ്മെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കാം കൂടുതൽ സ്വാദുണ്ടായത്. അപ്പോൾ അങ്ങനെ പറയുകയാണ്. അപ്പോൾ അവസാനം ഒത്തുപിടിച്ചാൽ മലയും പോരും. അതായത് അവരെല്ലാവരും ഒരുമിച്ച് നിന്നാൽ അപ്പോൾ അവർക്ക് എന്ത് വേണമെങ്കിലും സാധിക്കാൻ കഴിയുമെന്നതാണ് കരടി ഇപ്പോൾ പറയുന്നത്. ഞാൻ ഇതുപോലെയുള്ള ചൊല്ലുകൾ നമ്മളോട് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതുപോലെയുള്ള ചൊല്ലുകൾ നോക്കാം. ചൊല്ലുകൾ: അതിമോഹം ചക്രം ചവിട്ടിക്കും, അണ്ടിയോട് അടുത്താലേ മാങ്ങയുടെ പുളി അറിയൂ. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്താൽ അത് കിടക്കുമോ? ഒത്തുപിടിച്ചാൽ മലയും പോരും. കൂട്ടത്തിൽ ചാടിയാൽ കുളം കടക്കും. തുല്യം ചേരുമ്പോൾ തൂക്കം കൃത്യം. ഒരൊറ്റ ചില്ലുകൊണ്ട് വസന്തമാവില്ല. അപ്പോൾ ഇതുപോലുള്ള ചൊല്ലുകൾ ഇനിയും ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ മതിയാകും. നിങ്ങൾക്ക് ഇനി ഒരുപാട് വേണമെങ്കിൽ നമ്മൾ മറ്റുള്ള വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ട്, മലയാളത്തിൻ്റെ മറ്റ് വീഡിയോകളിലൊക്കെ. അപ്പോൾ അത് നോക്കിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് ഇതുപോലുള്ള ചൊല്ലുകളൊക്കെ ലഭിക്കുന്നതാണ്. ഓക്കെ, ഇവിടെ പാടാം രസിക്കാം എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ നിങ്ങളിത് പഠിച്ചാലും മതി. അതായത് നിങ്ങളെന്ത് ചെയ്യാം, അതായത് നിങ്ങളിതൊന്ന് വായിച്ച് നോക്കാം. നിങ്ങൾക്ക് അറിയുന്ന അക്ഷരങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങളിത് വായിച്ച് നോക്കാം. അപ്പോൾ നിങ്ങളിങ്ങനെ ഓരോ അക്ഷരങ്ങൾ നോക്കിയിട്ട് വായിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്താണ്? താരിളം തെയ്യാരോ തക തക താരിളം തെയ്യാര താരിളം തെയ്യാ തെയ്യത്താര താരിളം തെയ്യാര ആനമലയിൽ കൂനമലയിൽ കാടൊതുക്കി തെയ്യാര കേള കെതച്ചതും നന നനച്ചതും വെത വെതച്ചതും തെയ്യാര താരിളം തെയ്യാര താരിളം തക തക തെയ്യാര. ആനമലയിൽ കൂനമലയിൽ വെത വെതച്ചതും തെയ്യാര മൂള പൊടിച്ചതും വളമറിഞ്ഞതും തേവി നനച്ചതും തെയ്യാര. ആനമലയിൽ കൂനമലയിൽ തേവി നനച്ചതും തെയ്യാര കള പറിച്ചതും കതിരണിഞ്ഞതും കാവലിരുന്നതും തെയ്യാര താരിളം തെയ്യാര തക തക താരിളം തെയ്യാര. അപ്പോൾ ഇതൊരു പാടാം രസിക്കാം എന്നതാണ്. ഓക്കെ, ഇനി കുറച്ച് ചോദ്യങ്ങൾ കൂടിയുണ്ട്. എന്താണ്? അതായത് നന്നായി ഉണ്ണാൻ ചിത്രകഥയെ കഥയാക്കി പറയാം, എഴുതാം. അത് അടുത്തത് കഥ നാടകമാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കാം, മുഖംമൂടി നിർമ്മിക്കണേ. അതായത് നമ്മളിപ്പോൾ വായിച്ചത് ഒരു ചിത്രകഥയാണ്, നമ്മൾ പാഠം തുടങ്ങുമ്പോൾ വായിച്ചത്. അപ്പോൾ അതൊരു കഥ എന്ന രീതിയിൽ നമ്മളോട് എഴുതാനാണ്. അതുപോലെ തന്നെ നിങ്ങൾ ക്ലാസ്സിൽ ഈ കഥ എന്തായി നാടകമായി അവതരിപ്പിക്കണം. അപ്പോൾ നാടകമായി അവതരിക്കുമ്പോൾ അതിൻ്റെ കഥാപാത്രങ്ങളായിട്ടുള്ള ആന, കിളി, അതുപോലെ തന്നെ പക്ഷി, കുറുക്കൻ, അതുപോലെ തന്നെ കുരങ്ങൻ എന്നിവയുടെയൊക്കെ മുഖം മൂടി നിങ്ങൾ നിർമ്മിച്ചിട്ടായിരിക്കണം നാടകം പോലെ അവതരിപ്പിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് കഥയായി എഴുതാം. അപ്പോൾ കഥ നന്നായി ഉണ്ണാൻ. അപ്പോൾ നമുക്ക് ഒരിടത്തൊരിടത്ത് അല്ലെങ്കിൽ ഒരിക്കൽ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങാവുന്നതാണ് കഥ. ഒരിക്കലൊരിടത്ത് ഒരു വലിയ കാടുണ്ടായിരുന്നു. ആ കാട്ടിൽ ഒരുപാട് മൃഗങ്ങൾ താമസിച്ചിരുന്നു. സന്തോഷകരമായ ജീവിതം നയിച്ചു കൊണ്ടിരുന്ന അവർക്ക് പെട്ടെന്ന് ഭക്ഷണത്തിൻ്റെ ക്ഷാമം ആരംഭിച്ചു തുടങ്ങി. ഭക്ഷണം കിട്ടാത്തൊരവസ്ഥയായി മാറി തുടങ്ങിയിരുന്നു. അങ്ങനെ അവർക്കെല്ലാം ഒരുപാട് വിഷമമോ അതുപോലെ അവരുടെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൂടെയും അവർ കടന്നു പോവുകയുണ്ടായി.
എല്ലാവരും ഒത്തുകൂടി അവർ നേരിടുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. നാട്ടിലേക്ക് ഭക്ഷണം തേടി പോകാനും അവർക്ക് നിർവാഹം ഇല്ലായിരുന്നു. കാരണം മനുഷ്യർ അവരെ വെടിവെച്ചും പടക്കം വെച്ചുമെല്ലാം അവരെ ദ്രോഹിക്കുകയും ചെയ്തിരുന്നു. അവസാനം എല്ലാവരും കൂടി ആനകളുടെ നേതൃത്വത്തിൽ അതിലെ കൊമ്പനാന പറഞ്ഞു, നമ്മൾ നമുക്ക് വേണ്ട ഭക്ഷണങ്ങളെല്ലാം നാം സ്വയം ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. നമുക്കിത്രയും അധ്വാനിക്കാനുള്ള മനസ്സുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആരെയും ഭയക്കാതെ കൃഷി ചെയ്യാം. അതിലൂടെ നമ്മുടെ മക്കളെയും നന്നായി തന്നെ സംരക്ഷിക്കാൻ കഴിയും എന്ന് അഭിപ്രായപ്പെട്ടു. അങ്ങനെ എല്ലാവരും കൂടി കൃഷി ചെയ്യാൻ ആരംഭിച്ചു. കൃഷി ഉപകരണങ്ങളും എല്ലാം ഒത്തുകൂട്ടി വെച്ചു. എല്ലാവരും കൂടി അങ്ങനെ കൃഷി ആരംഭം തുടങ്ങി. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നല്ല വിളകൾ ലഭിക്കുകയും അവരങ്ങനെ സുഖമായി ജീവിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് നിങ്ങൾ നാടകമായിട്ട് ചെയ്യുക. അതായത് നാടകമായി ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഡയലോഗുകൾ നിങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് ഓരോരുത്തർ അഭിപ്രായപ്പെടുന്നതും അതുപോലെ തന്നെ ആ സഭയുണ്ടാക്കുന്നതും അതുപോലെ കൃഷി ചെയ്യുന്ന രംഗവുമെല്ലാം നിങ്ങൾ ആവിഷ്കരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് കടങ്കഥകളുടെ ഉത്തരം കണ്ടെത്താം. അതായത് നിങ്ങൾ കുറേ കടങ്കഥകളൊക്കെ പഠിച്ചിട്ടുണ്ടാകും. നമുക്ക് ഒന്നാമത്തെ യൂണിറ്റിലൊക്കെ കടങ്കഥകളൊക്കെ ഉണ്ടായിരുന്നു, മഴയെ കുറിച്ചിട്ട് കുടയെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അതുപോലെ ഇവിടെ ചോദ്യം കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്ക് എന്താണ് ഉത്തരം കണ്ടെത്താനാണ്. അപ്പോൾ നിങ്ങൾക്കത് ഒറ്റയ്ക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ഞാനിവിടെ ഉത്തരം കൊടുക്കുന്നുണ്ട്. ആദ്യത്തേത് എന്താണ്? പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. അതെന്താണ്? നമുക്ക് എന്താ ചീര പറയും. അതായത് നിങ്ങളുടെ വീട്ടിൽ ചീരയുണ്ടെങ്കിൽ ആ ചീര നോക്കുമ്പോൾ നമുക്കറിയാം, പിടിക്കുമ്പോൾ എന്താണ് അതിങ്ങനെ പെട്ടെന്ന് പിടിക്കാൻ പറ്റും. പക്ഷെ അത് ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറേ ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ ഉത്തരം ചീരയാണ്. ഇനി അടുത്തത് അകത്തറുത്താൽ പുറത്തറിയും. അതായത് നമ്മളിങ്ങനെ എന്താ പറയുക, കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ മണം നമുക്ക് പുറത്തേക്ക്, അല്ലെങ്കിൽ നമ്മളത് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മണം എല്ലായിടത്തും ഉണ്ടാകും. അതെന്താണ്? ചക്കയാണല്ലേ. ചക്ക നമ്മൾ മുറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഉത്തരം ചക്കയാണ്. Then അടുത്തത് ചേർത്ത് പറയാം എഴുതാം എന്നതാണ്. ഇവിടെ നിലം ഒരുക്കി, അതായത് അത് കൂടിയിട്ട് എഴുതുമ്പോഴാണ് നിലമൊരുക്കി എന്നാകുന്നത്. അപ്പോൾ അതുപോലെ ബാക്കിയുള്ളത് എഴുതാനാണ്. അപ്പോൾ അടുത്തത് എന്താ? വിളവ് എടുത്തു. അപ്പോൾ അത് കൂട്ടിയിട്ട് എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? ചേർത്ത് പറയുമ്പോൾ വിളവെടുത്തു, അതായത് വിളവെടുത്തു അങ്ങനെ പറയാം. Then കതിര് അണിഞ്ഞു, അതെങ്ങനെ എഴുതാം? കതിരണിഞ്ഞു. നമ്മൾ ആ വെട്ടിയിട്ട് കതിരണിഞ്ഞു അങ്ങനെയാണ് എഴുതേണ്ടത്. ഓക്കെ, ഇനി അവസാനത്തത് കളിമണ്ണോ മൈദയോ ഉപയോഗിച്ച് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും രൂപങ്ങൾ നിർമ്മിക്കാം. അതായത് നിങ്ങളുടെയൊക്കെ ക്ലേ, അതായത് കളിമണ്ണുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് വെച്ചിട്ട് ഇങ്ങനെ ഓരോ, അതായത് ഒരു തക്കാളി, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു റൗണ്ട് തന്നെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു വാല് പോലെ ഉണ്ടാക്കുക. അതുപോലെ ക്യാരറ്റ് ആകുമ്പോൾ അതിൻ്റെ ഷേപ്പിലൊക്കെ ഓരോ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ നിർമ്മിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കളിമണ്ണുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാകാം, അല്ലെങ്കിൽ മൈദ, അതായത് മൈദ നിങ്ങൾ ഫെവിക്കോളൊക്കെ മിക്സ് ചെയ്തിട്ട് അത് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ക്ലേ പോലെ ആകും. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് ഓരോന്നുണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിത് വലിയവരുടെ സഹായത്തോടെ വേണം ഈ ക്ലേ ഒക്കെ ഉണ്ടാക്കാൻ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ രണ്ടാമത്തെ യൂണിറ്റിൽ പഠിക്കാനുണ്ടായിരുന്നത്. നന്നായി ഉണ്ണാൻ എന്ന് പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. മലയാളത്തിലെ നമ്മൾ രണ്ട് പാഠങ്ങൾ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് യൂണിറ്റുകൾ, മഴയോ മഴ, അതുപോലെ തന്നെ നന്നായി ഉണ്ണാൻ. അപ്പോൾ രണ്ടാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസായ ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ തന്നെ മാത്സ് എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.